നിങ്ങളുടെ പിന്നിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു രാഹുൽ, അത് തന്നെ ധാരാളമാണ്. ഇങ്ങ് കൊച്ചു കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറയുന്ന മനുഷ്യരെ നിങ്ങൾ ഇതൊന്ന് കേൾക്കണം. എന്താണ് നമ്മൾ ആഘോഷിച്ചത്? എന്തൊക്കെയാണ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടത്? എന്താണ് നമ്മൾ നേടേണ്ടത്? ഈ മൂന്ന് ചോദ്യത്തിനുള്ള ഉത്തരവും ആ മനുഷ്യൻ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഇയാളൊന്ന് ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായി കാണാൻ അതിയായ ആഗ്രഹമുണ്ട്. ഇയാൾ ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായ എന്റെ പേരിലെ ചെലവൊക്കെ ഇയാൾ നടത്തുന്നുള്ള വിശ്വാസത്തിലല്ല കേട്ടോ, ഒന്നും വേണ്ട. അത് നമ്മൾ ഇത്രയും കാലം അധ്വാനിച്ചല്ലേ ജീവിച്ചത്. മറിച്ച് എനിക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്. രാജൻ, ബാബു, സുധാകരൻ, ശ്രീധരൻ, സജി, ശശീന്ദ്രൻ. ഏ ഞങ്ങൾ ഒരുമിച്ചാണ് എപ്പോഴും. ഞങ്ങൾ ഓണുണ്ണാൻ പോവും, വിഷുണ്ണാൻ പോവും, പെരുന്നാളുണ്ണാൻ പോവും, പൂരത്തിന് പോവും, സിനിമക്ക് പോവും. ഞങ്ങളിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല, ഞങ്ങളിൽ യാതൊരു അനൈക്യമില്ല. പക്ഷെ കാലക്രമേണ അത് നഷ്ടപ്പെട്ടു പോവെന്നുള്ളൊരു ഭയം. അതുകൊണ്ട് ആ മതസൗഹാർദ്ദം നിലനിർത്താൻ, ആ മതേതരത്തെ ഇന്ത്യ നിലനിർത്താൻ ഇയാളൊന്ന് ഇന്ത്യന്റെ പ്രധാനമന്ത്രിയെ കാണാൻ ആഗ്രഹമുണ്ട്. അതിനെങ്ങനെയാ കഴിയുക? ഇയാൾക്ക് കക്കാനറിയോ? ഇയാൾക്ക് വർഗീയത പറയാനറിയോ? ഇയാൾക്ക് വർഗീയത പ്രസംഗിക്കാനറിയോ? ഇയാൾക്ക് രാജ്യം കൊള്ളടിക്കാനറിയോ? ഇയാൾക്ക് കാപ്പട്ടിച്ചോടെ പെരുമാറാനറിയോ? അതൊക്കെ അറിയുകയാണെങ്കിലല്ലേ ഇയാൾ പ്രധാനമന്ത്രിയാവുള്ളൂ. എങ്കിലും താങ്കളുടെ പിന്നിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ട്.